24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്ഭുതകരമായിട്ടുള്ള ഒരു സാധനമാണ് ഭസ്മം എന്ന് പറയുന്നത്. ഈ ഒരു ഭസ്മം ധരിക്കേണ്ടതുപോലെ അത് നമ്മൾ ധരിച്ചാൽ അതിൻ്റെ ഫലം അത്ഭുതകരമായിട്ട് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. പലപ്പോഴും പലരും വിചാരിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ ഇത് ക്ഷേത്ര പൂജാരിമാർ അണിയുന്ന ഒരു കുറിയാണ് ഈ ഭസ്മക്കുറി എന്നാണ് കൂടുതൽ ആളുകളും കരുതി വെച്ചിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇതുപോലെയാണ്. എന്നാൽ ഇതിന്റെ ആ ഒരു വാസ്തവം അറിഞ്ഞാൽ ഇതിലും ശക്തിയുള്ള ഒരു മരുന്ന് ലോകത്തിൽ എവിടെയും കിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്നും തീർച്ചയായിട്ടും ബോധ്യമാകും. ഇത് പറയാൻ കാരണം ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും അവർ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും ധരിക്കാവുന്ന ഈ ഒരു ഭസ്മത്തിന്റെ അത്ഭുത ശക്തികളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ നല്ല പ്രായം ചെന്ന ആളുകൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ചെയ്തു പോരുന്ന ആ ഒരു പൊടിക്കൈ എന്താണ് എന്ന് പറയാം. അതായത് ശരീരം ചൊറിഞ്ഞു തടിക്കുക, അല്ലെങ്കിൽ പുഴുക്കടി പോലെയൊക്കെ ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുക, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ഈ ശരീരത്തിലൊക്കെ കരിവാളിച്ച ഒക്കെ പ്രത്യക്ഷപ്പെട്ടാൽ ഈ ഭസ്മം ഒരു നുള്ളെടുത്ത് ആ പറഞ്ഞ ഭാഗത്ത് ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ആ ഒരു മിനിറ്റ് നൈസായിട്ട് അതിൻ്റെ മുകളിൽ ചർമ്മത്തിൽ ഒന്ന് തടവുകയും അത്രയും മതി. ഈ തടവുന്ന ആ ഒരു ചൂട് കൊണ്ട് തന്നെ ശരീരത്തിൽ ആ ചൊറിച്ചിൽ നിൽക്കും, പാടുകളും അപ്രത്യക്ഷമാകും. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം എന്താണ് പലപ്പോഴും ആർക്കും അറിയില്ല. അപ്പോൾ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു വാസ്തവം എന്താണ് എന്ന് വെച്ചാൽ നെറ്റിയിൽ തൊടുവാൻ വേണ്ടി മാത്രം ഉള്ളതല്ല ഈ ഭസ്മം. പല അത്ഭുതങ്ങളും നമുക്ക് സൃഷ്ടിക്കുവാൻ സാധിക്കും. ഈ പറഞ്ഞത് പൂജിക്കാത്ത, അതായത് നമ്മൾ സാധാരണ കടയിൽ നിന്നും മേടിക്കുന്ന ആ ഒരു ഭസ്മം കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ പൂജിച്ച ഭസ്മത്തിന് ഈ പറഞ്ഞതിന്റെ അനേകം ഇരട്ടി ശക്തിയാണുള്ളത്. ഇത് പറയാൻ കാരണം ഈ പൂജിച്ച ഭസ്മം തൊടുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് കണ്ടിരിക്കുന്നത് ഒരു വ്യക്തിക്ക് തന്നെ മാനസികമായിട്ട് ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ തനിക്ക് ഏറ്റിട്ടുള്ള ഒരു പ്രഹരത്തെ ഇല്ലാതാക്കുവാനാണ് ഈ പറഞ്ഞ പൂജിച്ച ഭസ്മം അണിയുന്നത്. ഇപ്പോൾ ഏറ്റവും ആദ്യം പറഞ്ഞത് ഈ ശരീരത്തിൽ ചൊറിച്ചിൽ അല്ലെങ്കിൽ സ്വസ്ഥതകൾ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ മാത്രം ഭസ്മം തൊടുന്ന കാര്യമാണെങ്കിൽ ഇനി പറയാൻ പോകുന്നത് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടായാൽ ഭസ്മം എങ്ങനെ അതിൽ പ്രവർത്തിക്കും എന്നാണ് പറയുന്നത്. ഇതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ കണ്ണീറും ദോഷബാധയും അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള പേടി, രാത്രി സ്ത്രീകളെ ഞെട്ടിച്ച് എഴുന്നേൽപ്പിക്കുക, ഇങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ മാനസികമായിട്ടുള്ള ദോഷങ്ങളാണ്. ഈ ദോഷങ്ങളെ നമുക്ക് മരുന്ന് കഴിച്ചു മാറ്റുവാൻ സാധിക്കുന്നതല്ല. ഇത് പറയാൻ കാരണം മരുന്നിന് നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ മാത്രമേ നശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മാനസികമായിട്ടുള്ള ദോഷങ്ങൾ അത് രോഗാണുക്കൾ ഈ രോഗപകർച്ചയിലൂടെ കൊണ്ടുവരുന്ന ദോഷങ്ങൾ അല്ല. അതുകൊണ്ട് തന്നെ ഇവയെ ഈ ദൈവിക ശക്തി ഒന്നുകൊണ്ട് മാത്രമേ ഉന്മൂലനം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകം ഓർക്കുക, ഇത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഉപയോഗിക്കുന്നതിൽ യാതൊരുവിധ തടസ്സവും ഇല്ല. പക്ഷേ വ്രതം പാലിക്കണം എന്ന് മാത്രം. ഈ പറഞ്ഞു വെച്ചതിൽ ഈ ബാധാദോഷത്തിലാണെങ്കിലും ശരി, രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന ഘട്ടത്തിൽ ഈ ഭസ്മം വൈകിട്ടും ഭസ്മധാരണം ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഈ രാത്രിയിൽ നെറ്റിയിൽ തൊടുന്ന അല്ലെങ്കിൽ തൊട്ട് ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് മാറിയെന്ന് വരില്ല. ഇത് പറയാൻ കാരണം, ഈ കാരണമായ പേടിക്ക് നിങ്ങൾ ദിവസവും നിങ്ങൾ ഭസ്മക്കുറി അണിയേണ്ടതുണ്ട്. ഈ ഒരു 20 ദിവസം മുതൽ 41 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അകാരണമായിട്ടുള്ള ആ ഒരു ഭയം ഇല്ലാതായി നിങ്ങളെ വിട്ട് അകന്നു പോകും. ഇതിൽ ഇത്രയും ദീർഘമായിട്ടുള്ള ഒരു സമയം എടുക്കുവാൻ കാരണം, നിങ്ങൾ ഈ അകാരണ ഭയം ബാധിച്ചിരിക്കുന്നത് ഇപ്പോൾ 6 മാസം കൊണ്ടോ അല്ലെങ്കിൽ 1 വർഷം കൊണ്ടോ ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ആ കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ അകാരണ ഭയത്തിന്റെ ആ ഒരു പേടി അല്ലെങ്കിൽ ആ ഒരു കാര്യം മാറുവാനും അതുപോലെ തന്നെ ആ കാലതാമസം ചിലപ്പോഴൊക്കെ എടുക്കാറുണ്ട്. അത് പറഞ്ഞ പോലെ 21 ദിവസം ഭസ്മം നെറ്റിയിൽ തൊട്ടിട്ടും അത് മാറിയില്ലല്ലോ എന്ന് കരുതി അത് പൊടുങ്ങനെ നിർത്തിക്കളയരുത്. കുറഞ്ഞത് ഒരു 3 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആ ഒരു ആവർത്തന ദിവസങ്ങളിലും മറ്റ് പുലവാലായ്മ ദിവസങ്ങളിലും എല്ലാം ഈ ഭസ്മധാരണം ഒഴിവാക്കുന്നത് ഉത്തമം ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഭസ്മം നെറ്റിയിൽ തൊടേണ്ടത് ഒരു വിരൽ കൊണ്ടോ അല്ലെങ്കിൽ 3 വിരൽ കൊണ്ടോ ഈ ഒരു കുറി തൊടാവുന്നതാണ്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ താല്പര്യം എന്തായാലും ആ ഒരു യാതൊരുവിധ സംശയത്തിനും ഇടയില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ഇത് രാത്രി ഞെട്ടി എഴുന്നേൽക്കുന്ന കൊച്ചു കുട്ടികൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പൂജിച്ച ഭസ്മം തൊട്ടുകഴിഞ്ഞാൽ പിന്നെ ഞെട്ടി എഴുന്നേൽക്കില്ല. ഇത് ആർക്കും നിഷേധിക്കുവാൻ സാധിക്കാത്ത ഒരു പരമാർത്ഥമാണ്. അപ്പോൾ അത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം ചോദിക്കരുത്. ഈ ഒരു അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.